Okay, Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇത് ഇന്നൊരു സാരിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും രണ്ട് സാരി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു സാരി ഒട്ടിച്ചിട്ട് മാത്രമേ ഉള്ളൂ, തയ്ച്ചിട്ടില്ല. രണ്ടാമത്തെ സാരി കുറച്ച് സ്ഥലത്ത് ഞാൻ തയ്ച്ചിട്ടുണ്ട്, ഒട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്രോച്ച് ചെയ്തെടുത്ത് ഒട്ടിച്ചതിന് ശേഷം അത് തയ്ച്ചിട്ടുണ്ട്. ഓക്കെ, ബോർഡറും തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സാരിയിൽ ഞാൻ ബോർഡർ നമ്മൾ ചെയ്തിട്ടില്ല, പക്ഷേ ബോർഡറിന് പകരമായിട്ട് ഈ കല്ലാണ് ഒട്ടിച്ചിരിക്കുന്നത്. കണ്ടോ, കല്ലാണ് ബോർഡറിന് പകരമായിട്ട് ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ ചെയ്തിരിക്കുന്നതെല്ലാം ഒട്ടിച്ചതിന് ശേഷം തയ്ച്ചിട്ടുമുണ്ട്. നോക്കിയേ, ഇതാണ് ഈ സാരി ഫുള്ള് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അതുപോലെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള അകലത്തിൽ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഒരെണ്ണം ചെയ്തിട്ട് പിന്നെ ഇത്രയും ഡിസ്റ്റൻസ് വിട്ടിട്ടാണ് ഒരെണ്ണം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ്ട് ഇവിടെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കംപ്ലീറ്റ് നമ്മൾ ഞുറു വരുന്ന ആ ഭാഗം വരെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. ഇത് ഒട്ടിച്ചതിന് ശേഷം തയ്ച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് കുറച്ച് ഹെവി ആയിരിക്കുന്നത് കൊണ്ട് അത് ഒട്ടിച്ചതിന് ശേഷം തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാരി ഫുള്ള് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫുള്ള് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒട്ടിച്ചിട്ട് 12 അവേഴ്സ് കഴിഞ്ഞ ശേഷം മാത്രമേ അത് വലിച്ചെടുത്തിട്ട് തയ്ക്കാവൂ. അപ്പോൾ ഇതിൽ ഞാൻ സിൽവർ നൂലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ, സിൽവർ നൂല്. അത് കടയിൽ പോയി ചോദിച്ചാൽ അവർ തരും. പല കളറിലുള്ള നൂലുണ്ടല്ലോ, അപ്പം ഇത് സിൽവർ നൂലാണ്. അതുപോലെ ഗോൾഡൻ കളറിലുള്ള നൂലും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ സിൽവർ നൂലാണ് തയ്ച്ചിരിക്കുന്നത്. കാറ്റാണ് ഡോറടഞ്ഞത്. അപ്പോൾ ഇത് ഫുള്ള് വെച്ചിട്ടുണ്ട്, ഫുള്ളാണ് സാരി, ഫുള്ളാണ്. നോക്കിയേ, സാരി ഫുള്ളാണ്. ഇത് നമ്മൾ ഞുറിയുന്ന സ്ഥലത്താണ്, കണ്ടോ, ഫുള്ളാണ്. ഞുറിയുന്ന സ്ഥലം വരെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് കുറച്ചുകൂടെ ഗ്രാൻഡായിട്ടുള്ളൊരു സാരിയാണ്. കുറച്ചുകൂടെ വർക്ക് നമ്മൾ ഡിസൈനൊക്കെ ചെയ്ത സാരിയാണ്. കണ്ടോ, താഴോട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തയ്ച്ചിട്ടുണ്ട്, ഒട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്, തയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മളിത് party wear saree ആയതുകൊണ്ട് നമുക്കറിയാം, പാർട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ നമ്മൾ ഉടുത്തിട്ട്, പ്രത്യേകിച്ച് രാത്രിയിലെ റിസപ്ഷനോ അങ്ങനത്തെ രാത്രിയിലെ ഫംഗ്ഷനൊക്കെ വേണ്ടിയാണ് ഇങ്ങനത്തെ സാരി നല്ലത്. അപ്പോൾ ഇത് ഉടുത്തിട്ട് നമ്മൾ കഴിവതും ഇത് അഴുക്കൊന്നും ആക്കാതെ നോക്കുക. അപ്പോൾ നമുക്ക് കുറേ നാളിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കഴുകണമെന്ന് നിർബന്ധമുള്ളവർക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും വീര്യം കുറഞ്ഞ സോപ്പ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒലച്ചിട്ട് തണലത്ത് ഉണക്കിയെടുക്കുക. വെയിലത്ത് ഇടാൻ പാടില്ല, കാരണം ഈ കല്ലൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഫെയ്ഡായി പോകും. ഓക്കെ, പിന്നെ അങ്ങനെ തേച്ചൊരച്ചൊന്നും കഴുകരുത്, ജസ്റ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ. പിന്നെ നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അഴുക്കായൊരു ഭാഗം ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് വാഷ് ചെയ്ത് വെച്ചാലും മതി. കാരണം പാർട്ടി വെയറൊക്കെ ആകുമ്പോൾ നമ്മൾ അത് ഒത്തിരി അഴുക്കാകാനൊന്നും വലിയ ചാൻസ് ഇല്ല. അപ്പോൾ രാത്രിയിലെ ഫംഗ്ഷനൊക്കെ ആയിരിക്കും നല്ലത്. അങ്ങനെയല്ലേ നമ്മൾ party wear saree ഉടുക്കുന്നത് അല്ലേ? അപ്പോൾ ഇത് വലിയ ഈ കല്ലും കുറച്ച് എക്സ്പെൻസീവാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കല്ലൊക്കെ നമ്മുടെ ചോയ്സാണ്. നമുക്കിഷ്ടമുള്ള കല്ലൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഇഷ്ടമുള്ള അസസറീസൊക്കെ അത് അവരവരുടെ അഭിരുചി അനുസരിച്ച് അപ്പം ചെയ്യുക. ഓക്കെ, നമ്മളാണ് തീരുമാനിക്കുന്നത് ഏത് കല്ല് വേണം, ഏത് അസസറീസ് എടുക്കണം, അതൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് നാഗർകോവിലിൽ നിന്ന് വാങ്ങിച്ച സാരി നാഗർകോവിലിൽ നിന്ന് വാങ്ങിച്ച അസസറീസാണ്. ഓക്കെ, അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ ഭംഗി. ഓക്കെ, ഇനി ഉടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ഈ സാരി ഉടുത്തപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക്. ഇതിൻ്റെ മുന്താണി സെപ്പറേറ്റായിട്ട് മുന്താണി ചെയ്തിട്ടില്ല. ആ ഫുൾ സാരി വരുന്ന പോലെ തന്നെയാണ് മുന്താണി ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റായിട്ട് മുന്താണി സെപ്പറേറ്റായിട്ട് ചെയ്തിട്ടില്ല. ഫുൾ സാരി എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, കണ്ടോ കണ്ടോ? അതുപോലെ ഈ തുമ്പത്തും സെപ്പറേറ്റായിട്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ്. തുമ്പത്ത് നമുക്ക് അത് തന്നെ ഒട്ടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ഞാൻ തുമ്പത്ത് ചെയ്തിട്ടില്ല. നമ്മൾ ഫുൾ സാരി എങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് അതുപോലെയാണ് ഇതിൻ്റെ മുന്താണി. അപ്പോൾ ഈ മുന്താണിയിലൊക്കെ ഈ വർക്ക് ഇത് വരുന്നത് കൊണ്ട് കാണാൻ ഭംഗിയാണ്. കണ്ടോ മുന്താണി? ഇതൊക്കെ വലിയ ഹെവി വർക്കുകളല്ല, സിമ്പിളാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം പേർക്കും വലിയ ഹെവി വർക്കായിട്ടുള്ള ഇഷ്ടം എനിക്ക് തോന്നുന്നില്ല. പക്ഷെ തമിഴ്നാട്ടിലൊക്കെ നാഗർകോവിലൊക്കെ ആണെങ്കിൽ ഞാൻ സാരി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് വലിയതായിട്ട് ഇതുപോലെ കുറേ അസസറീസൊക്കെ വെച്ച് ചെയ്യുന്നതാണ് അവർക്കിഷ്ടം. അപ്പോൾ ഇതൊക്കെ ഞാൻ വളരെ സിമ്പിൾ പോലെ ചെയ്തതാണ്. അപ്പോൾ ഇത് ഫുള്ളുണ്ട്.
ഫുള്ളുണ്ട്. അതുപോലെ ഇത് തയ്ച്ചിട്ടുണ്ട്, സിൽവർ നൂല് വെച്ചിട്ട് ഫുള്ള് തയ്ച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ നമ്മൾ ഞുറിയുന്ന സ്ഥലത്ത് തയ്ച്ചിട്ടുണ്ട്, ഞുറിയുന്ന സ്ഥലത്തും ഫുള്ളാണ് തന്നെ, ഇവിടെ എല്ലാം ഉണ്ട് കണ്ടോ. അതുപോലെ ഇവിടെ ചെയ്തിരിക്കുന്നത് വേറെ ഡിസൈൻ ഉള്ളതാണ്. ഈ താഴെ വരുന്നത് ഇതാണ് വരുന്നത് കണ്ടോ. ഇവിടെയും തയ്ച്ചിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകലം എന്നൊക്കെ പറയാൻ നമുക്ക് ഇഷ്ടമാണ്. ഇപ്പം ചിലവർക്കങ്ങ് ഫുള്ള് നിരത്തി വെക്കണമെങ്കിൽ അങ്ങ് നിരത്തി വെക്കാം. ഞാൻ ഇത്രയും അകലം വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ തന്നെ അതേ ഡിസ്റ്റൻസാണ് മുകളിലോട്ടും ചെയ്തിരിക്കുന്നത്. കണ്ടോ കണ്ടോ, മേളിലോട്ട് ചെയ്തിരിക്കുന്നതും അതേ ഡിസ്റ്റൻസിൽ തന്നെയാണ്. അത് ഈ കല്ലാണ്, ഇതാണ്. അപ്പോൾ ഈ താഴോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഞുറിവ് വരുന്ന ഭാഗം വരെ ചെയ്താൽ മതി. ബാക്കിലും ഉണ്ട് കണ്ടോ, കാണാമോ? അപ്പം ഇതാണ് വേറൊരു party wear saree. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് മീൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇത് ഒത്തിരി നമുക്ക് സ്ഥല സൗകര്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പം എൻ്റെ ഡൈനിങ് ടേബിൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഡൈനിങ് ടേബിൾ. ഇവിടെ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ലോങ്ങായിട്ടുള്ള, എപ്പോഴും പറയുന്ന പോലെ ലോങ്ങായിട്ടുള്ള ഡെസ്കൊന്നും വേണമെന്നില്ല. ഓക്കെ, വേണമെങ്കിൽ വേണമെങ്കിൽ ചക്ക വേരിൽ കായ്ക്കുന്നല്ലേ. അപ്പം നമുക്കിത് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യാം. നല്ലൊരു എന്താ ഒരു സ്ട്രെസ് റിലീഫ് വർക്കും കൂടാണ്. അപ്പം നമുക്കിഷ്ടമുള്ള കളർ വാങ്ങിച്ചിട്ട് നമുക്കിഷ്ടമുള്ള അക്സസറീസ് വാങ്ങിച്ച് ചെയ്യാം. പിന്നെ ഇതൊരു ബിസിനസ് ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ബിസിനസ്സൊക്കെ ആക്കുമ്പോൾ നമ്മൾ നല്ല കുറച്ച് ഗ്രാൻഡായിട്ടൊക്കെ ചെയ്യണ്ടേ. അപ്പം എല്ലാവർക്കും ഒത്തിരി വർക്കൊന്നും വേണ്ടാത്തവരുണ്ട്. എനിക്ക് ഒത്തിരി വർക്ക് ഇഷ്ടമല്ല, ഇങ്ങനത്തെ സിമ്പിളാണ് എനിക്കിഷ്ടം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് വീട്ടിൽ ജോലിയൊക്കെ ചെയ്ത് സ്ട്രെസ്സായിട്ടിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു നല്ല സ്ട്രെസ് റിലീഫ് വർക്കാണിത്. ഓക്കെ, ബൈ. ചെയ്യുമല്ലോ. Okay, thank you.